ഇന്ന് കണ്ട മൂവിയാണ് ഉള്ളോഴുക്ക്. V സിനിമയിലേക്ക് സ്വാഗതം മച്ചാമാരെ. ഉള്ളോഴുക്ക് പാർവതി നമ്മുടെ ഉർവശിയൊക്കെ ആക്ട് ചെയ്ത പടം, ക്രിസ്റ്റോ സേവിയർ ഡയറക്റ്റ് ചെയ്തിട്ട് പടം. പെർഫോമൻസ് വൈസ് നൈസാണ്. ഉർവശി ഈ പാർവതിയിലൊക്കെ പെർഫോമൻസ് നല്ല അടിപൊളിയാണ്. ഇമോഷനാണ് സിനിമ, ഇമോഷണൽ കണക്ട് ചെയ്യിക്കുക എന്നാണ്. ക്ലൈമാക്സ് ഒക്കെ ആ ഒരു സെറ്റപ്പ് തന്നെ. സ്പോയിലറായിട്ട് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാൽ പോലും അമ്മായിമ്മ മരുമോൾക്ക് വേണ്ടിയൊരു മരുമോൾക്ക് ഭർത്താവ് മരിച്ചു കഴിയുമ്പോൾ മരുമോളുടെ ഒരു കാര്യത്തിന് വേണ്ടി കൂട്ടു നിൽക്കുന്നതാണ് സിനിമ. അത് നമ്മൾ തിയേറ്ററിൽ തന്നെ കാണുക, കണ്ട് ആസ്വദിക്കുക. കാരണം എനിക്കൊരു ആവറേജ് പടമായിട്ടാണ് എനിക്ക് തോന്നിയുള്ളൂ. നല്ലൊരു ചില നന്നായിട്ട് ഉറക്കി വിടുന്നൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഒരു പെർഫോമൻസ് വൈസ് ഒരു ബെസ്റ്റാന്ന് പറയാം. അല്ലാണ്ട് എനിക്ക് കൂടുതലൊന്നും ഉള്ളൊഴുക്കിനെ കുറിച്ച് പറയാനില്ല. കാരണം മോശമല്ലാക്കിയിട്ടില്ല, പക്ഷേ എന്നാൽ പോലും കുട്ടികൾക്കൊന്നും അത്ര ദഹിക്കണം, അല്ലെങ്കിൽ പിള്ളേരെ സെറ്റ് യൂത്തിനൊന്നും അത്ര ദഹിക്കണമെന്നില്ല. എന്നാലും മുതിർന്നവർക്കൊക്കെ ചിലപ്പോൾ കണ്ടിരിക്കാം, നല്ലൊരു ഇതായിരിക്കും. എൻ്റെ ഒരു ഇതിലൊരു ആവറേജ് പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഭയങ്കര കിട്ടിയ സംഭവമായിട്ടൊന്നും തോന്നിയൊന്നുമില്ല. പെർഫോമൻസ് വൈസ് പിന്നെ ഉർവശിയുടെ കാര്യമൊന്നും പറയണ്ടല്ലോ, ചുമ്മാ ക്യാമറ വെച്ച് കൊടുത്താൽ മതി, ചെയ്തോളൂ, പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് പണ്ടേ അങ്ങനെയാണല്ലോ. ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലെ ഇപ്പോൾ ഈ അടുത്തിടെ കുറേ ട്രോളുണ്ട്, മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആരാന്നുള്ള കാര്യം. അതിപ്പോൾ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ പറയുന്ന ഉർവശി മാം എന്നാണ്. കാരണം പലരും PR work നടത്തി മറ്റേ നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ ആകാൻ ശ്രമിക്കുന്ന പോലെയല്ല. നോർമലായിട്ട് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ പടത്തിൽ പെർഫോമൻസ് വെച്ച് പറഞ്ഞതാണ് ഉർവശി മാം ലേഡി സൂപ്പർ സ്റ്റാർ എന്ന്. കാരണം അതൊന്നല്ല ഇവിടെ ഇത് പടത്തിൻ്റെ കാര്യമാണ് ഉള്ളൊഴുക്ക്. എനിക്കത്ര ഒഴുകിയില്ല എന്നാണ് എൻ്റെ ഇത്. പക്ഷെ എന്നാൽ പോലും ആരും മോശമാക്കിയിട്ടില്ല. ഒരു സന്ദർഭം സമൂഹത്തിൽ നടക്കുന്ന ഒരു സംഭവം അതൊരു വ്യത്യസ്തത പുലർത്തിയേക്കണു, അത്രേ ഉള്ളൂ. ഒരു കൂട്ടുകെട്ട്, ഒരു മകൻ മരിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന മരുമോളിലേക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു അമ്മ ആയിട്ട് ഉർവശി മാം മാറിയിരിക്കുകയാണ്. നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കണ്ടറിയുക.